ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ഒരു വചനം ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വചനമാണ്, എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുള്ള ഒരു വചനം. വചനം ഇങ്ങനെയാണ്: ഞാൻ വായ തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കുവാൻ സുവിശേഷത്തിന്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വായ തുറക്കുമ്പോൾ ദൈവത്തിന്റെ വചനം കിട്ടാൻ പറ്റുക എന്ന് പറയുന്നതുകൊണ്ടല്ല വലിയ അനുഗ്രഹമാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുമ്പം അത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രം സംസാരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ ദൈവാനുഗ്രഹമുള്ള കാര്യമാണ്. നമ്മളെ കൊണ്ടത് സാധിക്കുക. രണ്ടാമത്തെ കാര്യമാണ് അതിനേക്കാളും പ്രധാനപ്പെട്ടത്, ഈ വചനം കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ചില വചനങ്ങൾ നമ്മളിങ്ങനെ പറയാനായിട്ട് തുടക്കം വയ്ക്കുമ്പോൾ ഉണ്ടല്ല നമുക്കൊരു പേടിയുണ്ടാവും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിക്കുക, സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ എടുത്തിട്ട് അറ്റാക്ക് ചെയ്യുക, അലക്കുക, എന്നെ ട്രോൾ ചെയ്യുക, എനിക്ക് സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ഉണ്ടാവുക, അങ്ങനെ ഒരു വല്ലാത്ത പേടിയുള്ളത് കൊണ്ട് ചില വചനങ്ങളൊന്നും അത്ര ധൈര്യത്തോടെ വിളിച്ചു പറയാതിരിക്കും. അവിടെയാണ് ധൈര്യം വേണ്ടത്. വചനം കിട്ടിയാൽ മാത്രം പോരാ, അത് പറയാൻ, അത് ആനുകാലിക ജീവിതവുമായി ബന്ധപ്പെടുത്തി തന്നെ പറയാൻ ഉള്ള ധൈര്യവും വേണം. ഇത് രണ്ടിനും വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഈ വചനം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളത് തന്നെ പറയാനും അത് ഏറ്റവും ധൈര്യത്തോടെ പറയുവാനും ഉള്ള വലിയ ദൈവാനുഗ്രഹം ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.